നമ്മുടെ അമലുകൾ എപ്പോഴും നീയത്തുമായി കണക്റ്റഡാണ് അല്ലേ? നിസ്കാരമായാലും നോമ്പായാലും സക്കാത്തായാലും കുളിക്കലായാലും വുളൂ ചെയ്യലായാലും ഏതൊരു അമലായാലും അത് നീയത്താണ് അതിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം. ഈ നീയത്ത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടായി പോയാൽ, മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടായി പോയി കഴിഞ്ഞാൽ, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇത് സാമ്പത്തികമുണ്ടാക്കണമെന്ന രീതിയിലായി പോയാൽ ആ അമല് കൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിശ്ചയമായും അമലുകളുടെ സ്വീകാര്യത അത് നീയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയ. അപ്പൊ നീയത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ അമല്. അള്ളാഹുവിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ അത് അള്ളാഹുവിനുള്ള ഇബാദത്തായി അള്ളാഹു താല സ്വീകരിക്കും, അതിന് പ്രതിഫലം നൽകും. അതേ സമയത്ത് മറ്റുള്ള ആളുകളെ കാണിക്കണമെന്നാണെങ്കിൽ അള്ളാഹു താല അവരോട് പോയി പ്രതിഫലം വാങ്ങിക്കൂ, എൻ്റെ അടുത്തല്ലല്ലോ, എന്നെ കാണിക്കാനല്ലല്ലോ ചെയ്തത്, അതുകൊണ്ട് അവരോട് പ്രതിഫലം ചോദിച്ചോളൂ എന്ന് മഹ്ശറയിൽ പറയുന്ന ഒരവസ്ഥ വരും. ആയതിനാൽ നീയത്തുകൾ നന്നാക്കി അമൽ ചെയ്യുക. നമ്മൾ ചെറിയ അമലുകളാണ് ചെയ്യുന്നതെങ്കിലും നീയത്തുകൾ നന്നാക്കി അമൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.